എല്ലാവർക്കും നമസ്കാരം. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കഴിഞ്ഞ ദിവസം WAYANAD-ലെ ദുരന്ത മേഖലകൾ സന്ദർശിക്കുകയുണ്ടായി. സ്വാഭാവികമായിട്ടും അദ്ദേഹം വരുമ്പോൾ വിമർശിക്കാൻ എന്തെങ്കിലും കിട്ടുമോ എന്നറിയാൻ വേണ്ടി കണ്ണിൽ എണ്ണയൊഴിച്ച് കുറേ ആളുകൾ ഇവിടെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ വന്നപ്പോൾ അവർക്ക് ആദ്യം കിട്ടിയത്, എന്തിനാണ് നരേന്ദ്രമോദി ഹെലികോപ്റ്റർ വഴി ഈ സ്ഥലമൊക്കെ നോക്കിക്കാണുന്നത്, അതുകൊണ്ട് എന്താണ് ഗുണം എന്ന തരത്തിൽ വിമർശിച്ച് തുടങ്ങിയപ്പോഴേക്കും അവർ പെട്ടെന്ന് മനസ്സിലാക്കുന്നു അദ്ദേഹത്തിൻ്റെ കൂടെ മുഖ്യമന്ത്രി പിണറായി വിജയനും ഉണ്ടെന്ന്. അപ്പോഴേക്കും വളരെ പെട്ടെന്ന് തന്നെ ആ വിമർശനങ്ങളുടെ മുനയങ്ങോടിഞ്ഞു. അതാ വീണ്ടും എന്തെങ്കിലും കിട്ടുമോ എന്നറിയാൻ വേണ്ടി നോക്കുകയാണ്. അദ്ദേഹം സാധാരണ പ്രധാനമന്ത്രിമാർ ചെയ്യുന്ന പോലെയൊന്നുമല്ല. നമുക്കറിയാം, ബേലിപ്പാലത്തിലൂടെയൊക്കെ നടന്നു പോയി കുറേ ദൂരമൊക്കെ നടക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് അദ്ദേഹം. അപ്പോൾ അങ്ങനെ വിമർശിക്കാനൊന്നും കിട്ടുന്നില്ല. അങ്ങനെ സൂക്ഷിച്ച് നോക്കിയപ്പോഴാണ് അവരൊരു കാര്യം മനസ്സിലാക്കുന്നത്. അദ്ദേഹത്തിൻ്റെ കൂടെ കേരളത്തിൽ നിന്നുള്ള കേന്ദ്രമന്ത്രിയായിട്ടുള്ള സുരേഷ് ഗോപിയുണ്ട്. എന്നാൽ മറ്റൊരു കേന്ദ്രമന്ത്രിയായിട്ടുള്ള ജോർജ് കുര്യനെ കാണുന്നില്ല. ഈ ജോർജ് കുര്യനാണല്ലോ അവിടെ ഈ ദുരന്തം നടന്നതിൻ്റെ പിറ്റേ ദിവസം മുതൽ തന്നെ കാര്യങ്ങളെല്ലാം ഏകോപിപ്പിക്കാനും മറ്റുമൊക്കെ ഓടി നടന്നത്. അദ്ദേഹം വലിയ PR വർക്കൊന്നും ചെയ്യുന്നില്ലായിരുന്നു. പക്ഷേ എല്ലാ മാധ്യമങ്ങൾക്കും മനസ്സിലായ ഒരു കാര്യമാണ് അദ്ദേഹം എല്ലാ കാര്യത്തിനും ഉണ്ടായിരുന്നു എന്ന്. എന്നാൽ പ്രധാനമന്ത്രി വന്ന ദിവസം അദ്ദേഹത്തിനെ കാണാനില്ല. ആ കിട്ടിപ്പോയി. ജോർജ് കുര്യൻ പാവമായതുകൊണ്ടാണോ, ജോർജ് കുര്യൻ ക്രിസ്ത്യാനി ആയതുകൊണ്ടാണോ, സ്വന്തം മതക്കാരനായതുകൊണ്ടാണോ സുരേഷ് ഗോപിനെ കൂടെ കൂട്ടിയത് എന്ന് പറഞ്ഞുകൊണ്ട് ചില വിമർശനങ്ങൾ. അത് മുഖ്യധാര മാധ്യമങ്ങളുണ്ട്, സോഷ്യൽ മീഡിയ, അതായത് ഈ യൂട്യൂബിലും ഫേസ്ബുക്കിലുമൊക്കെ നല്ല റീച്ചുള്ള ചില വലതുപക്ഷ മാധ്യമങ്ങൾ എന്ന് തോന്നിപ്പിക്കുന്ന മാധ്യമങ്ങൾ വരെ ഇത്തരം നരേറ്റീവുമായിട്ട് വാർത്തയായിട്ട് വന്നു. സംഘികൾക്ക് തന്നെ കൺഫ്യൂഷനായി, എന്താണ് ജോർജ് കുര്യൻ ഇതിനകത്ത് കാണാത്തത്? ഒന്ന് ഓർത്തു നോക്കുക. ഇവിടുത്തെ മാധ്യമ പ്രവർത്തകർക്ക്, ഇവർ ഈ അന്വേഷണാത്മക മാധ്യമ പ്രവർത്തകരൊക്കെയാണ് നടത്തുന്നത് എന്ന് പറയുന്നു എങ്കിൽ വെറുതെ ഒരു കോള് ജോർജ് കുര്യൻ്റെ ഓഫീസിലേക്ക് വിളിച്ചെന്ന് ചോദിച്ചാൽ പോരെ, ജോർജ് കുര്യൻ എവിടെയുണ്ടെന്ന് അറിയില്ലേ? അതൊന്നും ചെയ്യാതെ വായിൽ വന്നത് കോതയ്ക്ക് പാട്ട് എന്ന തരത്തിൽ കഥകൾ അടിച്ചു വിട്ടേക്കുകയാണ്. മലയാളികളിൽ നല്ലൊരു ശതമാനത്തിനും കുറച്ച് ജാതി, കുറച്ച് മതം, അത്യാവശ്യം നല്ല വർഗീയത, ഇതും കൂടെ എല്ലാം കൂടെ കുത്തിക്കലർത്തി ഒരാവശ്യവുമില്ലാതെ നോക്കൂ, പ്രധാനമന്ത്രി കഴിഞ്ഞ ദിവസം വന്നിട്ട് പോയി, അദ്ദേഹത്തിൻ്റെ കൂടെ ജോർജ് കുര്യൻ ഇല്ലാത്തത് ജോർജ് കുര്യൻ ക്രിസ്ത്യാനി ആയതുകൊണ്ടാണോ, അദ്ദേഹം ന്യൂനപക്ഷക്കാരനായതുകൊണ്ടാണോ, സ്വന്തം മതസ്ഥനായതുകൊണ്ടാണോ സുരേഷ് ഗോപിനെയൊക്കെ കൂട്ടുന്നത് എന്ന തരത്തിൽ ഇവിടെ അടുപ്പ് കൂട്ടി ചർച്ചക്കാരാണ്. എന്തൊരു അവസ്ഥയാണ് എന്ന് ഓർത്തു നോക്കിയ. ഈ ജോർജ് കുര്യനെ ആരാണ് മന്ത്രിയാക്കിയത്? ഇവന്മാരുടെയൊക്കെ ബാപ്പമാരോ ഡാഡിമാരോ ഒക്കെയാണോ? അല്ലല്ലോ, അതും ഇവരൊക്കെ തന്നെയല്ലേ. അപ്പോൾ അന്ന് ഇതൊന്നും പരിഗണിച്ചില്ലായിരുന്നോ? ഇനി എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്? എൻ്റെ അറിവിൽ ജോർജ് കുര്യൻ കുമ്പിടിയൊന്നുമല്ല ഒരേ സമയത്ത് രണ്ട് രാജ്യത്തിൽ ഒരേപോലെ പ്രത്യക്ഷപ്പെടാൻ. ഇന്ത്യയിൽ തന്നെ ഇല്ലാത്ത ജോർജ് കുര്യൻ എങ്ങനെയാണ് WAYANAD-ൽ വരിക? ജോർജ് കുര്യൻ കഴിഞ്ഞ 5-ാം തീയതി മുതൽ 10-ാം തീയതി വരെ നരേന്ദ്രമോദിയേക്കാൾ സ്ഥാനം കൊണ്ട് ഉയർന്ന, അതായത് ഇന്ത്യയിൽ പ്രധാനമന്ത്രിക്ക് മുകളിലാണ് പ്രസിഡന്റ്, നമ്മുടെ പ്രസിഡന്റ് ദ്രൗപദി മുർമുവായിട്ട് ത്രിരാഷ്ട്ര സന്ദർശനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
അതിൽ ന്യൂസിലൻഡ്, ഫിജി, പിന്നൊരു മറ്റൊരു രാജ്യം കൂടെ ഉണ്ട്. അതിൻ്റെ പേര് തന്നെ ഞാൻ ആദ്യം കേൾക്കുന്ന തിമോർലത്തെ എന്നാണ് ആ രാജ്യത്തിൻ്റെ പേര്. അത് ഏഷ്യൻ രാജ്യമാണ്. നമുക്കറിയാം, ന്യൂസിലൻഡ് അറിയാം, ഫിജി നമ്മൾ കേട്ടിട്ടുണ്ട്. ഈ മൂന്നാമത്തെ രാജ്യം ഈ ന്യൂസ് എന്നാണ് ഇതിൻ്റെ സത്യാവസ്ഥ, ഇവർ ഈ പറയുന്നതിൻ്റെ എന്താണ് സത്യാവസ്ഥ എന്നറിയാൻ വേണ്ടി പോയപ്പോഴാണ് ഈ ജോർജ് കുര്യൻ ഇന്ത്യയിലില്ല. ജോർജ് കുര്യൻ ദ്രൗപദി മുർമുവിൻ്റെ കൂടെ ഈ മൂന്ന് രാഷ്ട്രങ്ങൾ സന്ദർശിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ചിത്രങ്ങളുമുണ്ട്. ഒന്ന് ഓർത്ത് നോക്കുക, ഇവിടുത്തെ മലയാളി മാധ്യമപ്രവർത്തകരുടെ വിവരമില്ലായ്മ കൊണ്ട്, അറിവില്ലായ്മ കൊണ്ട് അവർ പടച്ചുവിട്ട ന്യൂസ് കണ്ടിട്ട് ഒടുവിൽ ജോർജ് കുര്യൻ്റെ ഓഫീസിന് തന്നെ ഒരു പ്രസ് റിലീസ് കൊടുക്കേണ്ട അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. പിന്നെ ഇവനൊക്കെ എന്ത് മാധ്യമപ്രവർത്തനമാണ് നടത്തുന്നത്? എനിക്കറിയാൻ മേലാഞ്ഞിട്ട് ചോദിക്കുക. വെറുതെ ഇരുന്നിട്ട് ആരെങ്കിലും ഏതെങ്കിലും ദേശീയ മാധ്യമങ്ങളിൽ വരുന്ന വാർത്തയെടുത്ത് മൊഴി മാറ്റി കൊടുക്കുക, അത് തന്നെ ചിലപ്പം ഹോട്ട് ഡോഗ് എന്നുള്ളതിന് ചൂട് പട്ടിയെന്ന് മാറ്റി കൊടുക്കുക, ഇത്തരം പരിപാടിയാണോ നിങ്ങൾ ചെയ്യുന്നത്? ഒരു ലോട്ടറി ഈ സംസ്ഥാനത്ത് ഒരാൾക്ക് ലോട്ടറി അടിച്ചാൽ തന്നെ അയാളെ കണ്ടുപിടിക്കണമെങ്കിൽ 10 ദിവസം എടുക്കുന്ന മാധ്യമപ്രവർത്തകരാണ് ഇവിടെ ഉള്ളത്. ആൾ തന്നെ അവസാനം വന്ന് പറഞ്ഞാലോ മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. അത്രയും കഴിവില്ലാത്ത ഇവർ പക്ഷേ നമ്മളോട് ലോകത്തെ ഏത് മൂലയ്ക്ക് നടക്കുന്ന കാര്യങ്ങൾ പൊടിപ്പുന്തെങ്കിലും ചേർത്ത് പറയുകയും ചെയ്യും. അതാണ് ഏറ്റവും വലിയ വിരോധാഭാസം. എന്തായാലും ജോർജ് കുര്യനെ കേന്ദ്രീകരിച്ചുകൊണ്ട് ചില വിമർശനങ്ങൾ ഉന്നയിക്കാം എന്ന് വിചാരിച്ചു. മോദിയെയും അതേപോലെ തന്നെ സുരേഷ് ഗോപിക്കൊക്കെ വഴിതിരിച്ചു വിടാമെന്ന് കരുതി ഒരു വാർത്ത ഉണ്ടാക്കിക്കൊണ്ട് വരികയായിരുന്നു. പക്ഷേ മിനിറ്റുകൾക്കകം തന്നെ പൊളിഞ്ഞു. ഒരേ സമയം ഫിജിയിലും അതേ സമയം തന്നെ വയനാട്ടിലും പ്രത്യക്ഷപ്പെടാൻ ജോർജ് കുര്യൻ കുമ്പിടിയല്ല എന്നെങ്കിലും ഇവർ മനസ്സിലാക്കിയാൽ നന്നായിരിക്കും. നിങ്ങൾ എന്നാണ് ഇനി മനുഷ്യരെ പോലെ ചിന്തിക്കുക? അതിൻ്റെ ഇടയിലൂടെ ജോർജ് കുര്യൻ്റെ മതമാണോ പ്രശ്നം, സുരേഷ് ഗോപി സ്വന്തം മതസ്ഥനായതുകൊണ്ടാണോ എന്നൊക്കെ പറഞ്ഞ് ചർച്ച ചെയ്യണമെങ്കിൽ നിങ്ങളുടെയൊക്കെ മാനസിക അവസ്ഥ ഒന്ന് പഠന വിധേയമാക്കിയാൽ നന്നായിരിക്കും എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.